ഒരു അമ്മയും 6 വയസ്സുള്ള കുഞ്ഞും ചൊവ്വ വെള്ളി ദിവസങ്ങളിൽ എൻ്റെ ഗുരുനാഥൻ ജോലി ചെയ്തിരുന്ന ക്ഷേത്രത്തിൽ ദർശനത്തിന് വരാറുണ്ടായിരുന്നു. സാമ്പത്തികമായ പരാധീനതയും കുട്ടിയുടെ മോശമായ ആരോഗ്യസ്ഥിതിയും രോഗാവസ്ഥയും കൊണ്ട് അവരുടെ കുടുംബം വളരെ ബുദ്ധിമുട്ടിലായിരുന്നു കഴിഞ്ഞിരുന്നത്. അവർ ഗുരുവിൻ്റെ വേളിയെ, അതായത് അദ്ദേഹത്തിൻ്റെ ഭാര്യയെ കാണാനും അവരുടെ വിഷമതകൾ പങ്കുവയ്ക്കുവാനുമുള്ള ഒരു അവസരം ഉണ്ടായി. ആ അമ്മ അവർക്ക് കനകധാരാസ്തവം മന്ത്രത്തോടുകൂടി ചൊല്ലുന്നതിനുള്ള ഒരു രീതി പറഞ്ഞു കൊടുത്തു. ഏതാണ്ട് ഒരു 3 മാസത്തിനുള്ളിൽ തന്നെ അവരുടെ ഭർത്താവിന് നല്ല ഒരു ജോലിയും കുട്ടിയുടെ അസുഖത്തിന് കാര്യമായ കുറവും ഉണ്ടായി. പിന്നീട് അവർ വളരെ നല്ല നിലയിൽ തന്നെ ജീവിക്കുന്നതിനുള്ള സാഹചര്യവും ദേവിയുടെ അനുഗ്രഹം കൊണ്ട് ലഭിച്ചു. അന്ന് ഗുരുവിൻ്റെ ഭാര്യയായ അമ്മ എനിക്ക് നൽകി അനുഗ്രഹിച്ച ആ മന്ത്രമാണ് ഈ അധ്യായത്തിൽ. ഈ മന്ത്രം പ്രദാനം ചെയ്ത് അനുഗ്രഹം നൽകിയ അമ്മയുടെ പാദങ്ങളിൽ സാഷ്ടാംഗം പ്രണമിച്ചുകൊണ്ട് Pranavaprakasham ത്തിൻ്റെ പുതിയ ഒരു അധ്യായത്തിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ആദിപരാശക്തിയായ Mahalakshmi ദേവിയെ തന്നെ ഗുരുനാഥയായിട്ട് സങ്കൽപ്പിച്ച് അവിടുത്തെ തൃപ്പാദപത്മങ്ങളിൽ പ്രണാമങ്ങൾ അർപ്പിച്ച് ആദ്യം അമ്മയുടെ ധ്യാനമന്ത്രം ചൊല്ലുക. അതിനുശേഷം മന്ത്രവും ജപിക്കാം. സിന്ദൂരാരുണകാന്തിമബ്ജവസതിം സൗന്ദര്യവാരാനിധിം കോടീരാം ഗദഹാരകുണ്ഡലകടീസൂത്രാദിഭിർഭൂഷിതാം ഹസ്താബ്ജൈർവസുപാത്രമബ്ജയുഗളാദർശം വഹന്തീം പരാം ആവീതാം പരിചാരികാഭിരനിശം ധ്യായേ പ്രിയാം ശാർങ്കിണ. അർത്ഥം നോക്കാം. സിന്ദൂരവർണ്ണമുള്ളവളും സൗന്ദര്യനിധിയും താമരപ്പൂവിൽ സ്ഥിതി ചെയ്യുന്നവളും കിരീടം, തോൾവള, മാലകൾ, കുണ്ഠലങ്ങൾ, അരഞ്ഞാൺ മുതലായ ആഭരണങ്ങൾ അണിഞ്ഞിട്ടുള്ളവളും കൈകളിൽ സ്വർണപാത്രം, രണ്ടു താമരപ്പൂവ്, കണ്ണാടി എന്നിവ ധരിച്ചിരിക്കുന്നവളും പരിചാരികമാരാൽ ചൂഴപ്പെട്ടവളുമായ ശ്രീ Mahalakshmi ഭഗവതിയെ, അമ്മയെ ഞാൻ സാഷ്ടാംഗം പ്രണമിച്ചുകൊണ്ട് ധ്യാനിക്കുന്നു. ഈ ധ്യാനമന്ത്രം ചൊല്ലിയ ശേഷം അല്ലെങ്കിൽ ഈ ധ്യാനമന്ത്രത്തിൽ പറഞ്ഞിരിക്കുന്ന രൂപം മനസ്സിൽ നന്നായി ധ്യാനിച്ചുറപ്പിച്ച ശേഷം മന്ത്രം ജപിക്കാം. ഒരു പ്രാവശ്യമോ 3 പ്രാവശ്യമോ 7 പ്രാവശ്യമോ ജപിക്കാവുന്നതാണ്. ലളിതാ സഹസ്രനാമത്തിൽ 16-ാമത്തെ നാമമാണ് Mahalakshmi ബീജം കൂടി ചേർത്തുകൊണ്ട് ഇവിടെ ജപിക്കുന്നത്. ഓം ശ്രീം മുഖചന്ദ്രകളങ്കാഭമൃഗനാഭിവിശേഷകായൈ നമഃ. ഇതാണ് മന്ത്രം. ശ്രീം എന്ന Mahalakshmi ബീജം കൂടി ചേർത്താണ് ജപിക്കുന്നത്. മഹാലക്ഷ്മിയെ നന്നായി മനസ്സിൽ ധ്യാനിക്കുക. ശ്രീ ശങ്കര ഭഗവത്പാദർ നമുക്ക് നൽകിയിട്ടുള്ള കനകധാരാ സ്തോത്രത്തിലെ ഓരോ ശ്ലോകവും ചൊല്ലിക്കഴിഞ്ഞതിന് ശേഷം ഈ മന്ത്രം ഒരു തവണയോ അല്ലെങ്കിൽ 3 പ്രാവശ്യമോ ജപിക്കാവുന്നതാണ്. അംഗം ഹരേ പുളകഭൂഷണമാശ്രയന്തി ഭൃംഗാംഗനേവ മുകുളാഭരണം തമാലം അംഗീകൃതാഖിലത വിഭൂതിരപാം ഗലീല മംഗല്യദാസ്തു മമ മംഗളദേവതായ. ഓം ശ്രീം മുഖചന്ദ്രകളങ്കാഭ മൃഗനാഭിവിശേഷകായൈ നമഃ. അർത്ഥം പറയാം. പൂമുട്ടുകൾ അണിഞ്ഞു നിൽക്കുന്ന പച്ചില മരത്തിന്മേൽ പെൺവണ്ട് എന്നതുപോലെ രോമാഞ്ചം കൊണ്ട് വിളങ്ങുന്ന ശ്രീ Mahavishnu ദേവന്റെ ശരീരത്തിൽ കളിയാടിക്കൊണ്ടിരിക്കുന്നതും എല്ലാ ഐശ്വര്യങ്ങളും കൈക്കൊള്ളുന്നതുമായ മംഗളദേവിയായ Mahalakshmi ദേവിയുടെ കടാക്ഷലീല എനിക്ക് മംഗളങ്ങൾ അരുളുന്നതായി ഭവിക്കട്ടെ. മുഗ്ധാ മുഹുർവിദധീ വദനേ മുരാരേ പ്രേമത്രപാ പ്രണിഹിതാനി ഗദാഗദാനി മാലാദൃശോർമധുകരീവ മഹോൽപലേയ സാ മേ ശ്രിയം ദിശതു സാഗരസംഭവായ.
നീലത്താമരയിൽ വണ്ട് എന്നതുപോലെ ശ്രീ Mahavishnu ദേവന്റെ മുഖത്ത് പ്രണയം, ലജ്ജ കൊണ്ട് മന്ദവും മധുരവുമായി വന്നും പോയുമിരിക്കുന്ന ശ്രീ Mahalakshmi ദേവിയുടെ കടക്കൻ നോട്ടം എനിക്ക് ഐശ്വര്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഓം ശ്രീം മുഖചന്ദ്രകളങ്കാഭമൃഗനാഭിവിശേഷകായൈ നമഃ. ആമേലിതാർത്ഥമധിഗമ്യ മുദാ മുകുന്ദം ആനന്ദമന്ദമനിമേഷമനം ഗതന്ത്രം ആകേകരസ്ഥിതകനീനികപക്ഷ്മനേത്രം ഭൂത്യൈ ഭവേന്മമ ഭുജംഗശയാംഗനായ. പകുതി അടച്ചതായും ശ്രീ Mahavishnu ദേവന്റെ ശരീരത്തെ പ്രാപിച്ചിട്ട് ആനന്ദഭരത്താൽ അലസമായും ഇമകൾ പൂട്ടാതെ ശൃംഗാരവിലസിതങ്ങളാൽ ശോഭിക്കുന്നതായും കൃഷ്ണമണി ഒരു വശത്തേക്ക് കോണിച്ചതായും ഇരിക്കുന്ന ശ്രീ മഹാലക്ഷ്മിയുടെ നേത്രം എനിക്ക് ഐശ്വര്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഓം ശ്രീ മുഖചന്ദ്രകളങ്കാഭമൃഗനാഭിവിശേഷകായൈ നമഃ. ബാഹ്വന്തരേ മധുജിത ശ്രിതകൗസ്തുഭേയ ഹാരാവലീവ ഹരിനീലമയീ വിഭാതി കാമപ്രദാ ഭഗവതോപി കടാക്ഷമാല കല്യാണമാവഹതു മേ കമലാലയായ. കൗസ്തുഭരത്നം അണിഞ്ഞിട്ടുള്ള ശ്രീ Mahavishnu ദേവന്റെ മാറിടത്തിൽ ഇന്ദ്രനീല നിർമ്മിതമായ ഹാരാവലി പോലെ വിളങ്ങുന്നത് എന്താണോ, ശ്രീ ഭഗവാന് പോലും എല്ലാ അഭീഷ്ടങ്ങളെയും കൈവരുത്തുന്ന ശ്രീ Mahalakshmi ദേവിയുടെ ആ കടാക്ഷമാകുന്ന മാല എനിക്ക് ഐശ്വര്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
ഓം ശ്രീം മുഖചന്ദ്രകളങ്കാഭമൃഗനാഭിവിശേഷകായൈ നമഃ. കാളാംബുദാളിലളിതോരസി കൈടഭാരേ ധാരാധരേ സ്ഫുരതി യാ തടിദം ഗനേവ മാതുഃ സമസ്തജഗദാം മഹനീയമക്ഷി ഭദ്രാണി മേ ദിശതു ഭാർഗവ നന്ദനായ. ശ്രീ Mahavishnu ദേവന്റെ മേഘശ്യാമളമായ തിരുമാറിടത്തിൽ യാതൊരുവൾ മേഘമാലയിൽ മിന്നൽ പ്രഭ പോലെ വിളങ്ങുന്നുവോ ആ സർവലോകജനനിയായിട്ടുള്ള ശ്രീ Mahalakshmi ദേവിയുടെ മഹനീയമായ നോട്ടം എനിക്ക് ഐശ്വര്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഓം ശ്രീം മുഖചന്ദ്രകളങ്കാഭമൃഗനാഭിവിശേഷകായൈ നമഃ. പ്രാപ്തം പദം പ്രഥമതഃ ഖലു യൽ പ്രഭാവാൽ മംഗല്യഭാജി മധുമാധിനി മന്മഥേന മയ്യാപതേ തദിഹമന്ധരമീക്ഷണാർത്ഥം മന്ദാക്ഷസാക്ഷി മകരാകരകന്യകായ. ശ്രീ Mahavishnu ദേവങ്കൽ ആദ്യമായി മന്മഥന് എന്തിന്റെ പ്രഭാവം കൊണ്ടാണോ പ്രവേശം ലഭിച്ചത്, Mahalakshmi യുടെ ലജ്ജാലസമായിട്ടുള്ള ആ പകുതി നോട്ടം എനിക്ക് ഐശ്വര്യം നൽകി അനുഗ്രഹിച്ചുകൊണ്ട് പതിക്കട്ടെ. ഓം ശ്രീ മുഖചന്ദ്രകളങ്കാഭമൃഗനാഭിവിശേഷകായൈ നമഃ. വിശ്വാമരേന്ദ്രപദവിഭ്രമദാനദക്ഷം ആനന്ദഹേതുരധികം മധുവിദ്വിഷോപി ഈഷന്നിഷീദതു മയി ക്ഷണമീക്ഷണാർത്ഥം ഇന്ദീവരോദര സഹോദരമിന്ദിരായ.
വിശ്വേന്ദ്ര പദവിയോ അമരേന്ദ്ര പദവിയോ നൽകുവാൻ സമർത്ഥവും മധുദ്വേഷിയായ ശ്രീ Mahavishnu ദേവനു പോലും വളരെയധികം ആനന്ദത്തിന് കാരണമായിട്ടുള്ളതുമായ ശ്രീ Mahalakshmi ദേവിയുടെ കരിങ്കൂവളപ്പൂവിൻ്റെ അകംഭാഗത്തിന് തുല്യമായ പകുതി കടാക്ഷമെങ്കിലും ഒരു ക്ഷണനേരത്തേക്ക് എന്നിൽ പതിക്കുകയും ഐശ്വര്യം നൽകുകയും ചെയ്യുമാറാകട്ടെ. ഓം ശ്രീ മുഖചന്ദ്രകളങ്കാഭമൃഗനാഭിവിശേഷകായൈ നമഃ. ഇഷ്ടാവിശിഷ്ടമതയോപി നരായയാദ്രാ ദൃഷ്ടാസ്ത്രിവിഷ്ടപദം സുലഭം ഭജന്തേ. ദൃഷ്ടി പ്രഹൃഷ്ടകമലോദരദീപ്തിരിഷ്ടാം പുഷ്ടിം കൃഷീഷ്ട മമ പുഷ്കരവിഷ്ടരായ. വിശിഷ്ടമതികളായ ഭക്തന്മാർ എന്തുകൊണ്ടുള്ള നോട്ടം ലഭിക്കുമ്പോഴാണോ സ്വർഗപദത്തെ പെട്ടെന്ന് തന്നെ പ്രാപിക്കുന്നത്, താമരയുടെ അകംഭാഗത്തിനൊത്ത പ്രകാശത്തോടു കൂടിയ ആ ശ്രീ Mahalakshmi ദേവിയുടെ നോട്ടം എനിക്ക് ശ്രേയസിൻ്റെ വർധനവിനെ നൽകുമാറാകട്ടെ. ഓം ശ്രീ മുഖചന്ദ്രകളങ്കാഭമൃഗനാഭിവിശേഷകായൈ നമഃ. ദദ്യാദ്ദയാനുപവനോ ദ്രവിണാംബുധാരാം അസ്മിൻ അകിഞ്ചന വിഹംഗശിശൗ നിഷണ്ണേ. ദുഷ്കർമ്മ ഘർമ്മമപനീയ ചിരായ ദൂരാ നാരായണ പ്രണയിനി നയനാംബുവാഹ. ശ്രീ Mahalakshmi ദേവിയുടെ കടാക്ഷമാകുന്ന മേഘം ദയയാകുന്ന കാറ്റുകൊണ്ട് അടിക്കപ്പെട്ട് ഈ ദാരിദ്ര്യാർത്തിയാൽ വലയുന്ന പക്ഷിക്കൂട്ടിൽ പാപം കൊണ്ടുള്ള ചൂടിനെ എന്നേക്കുമായി അകറ്റിയിട്ട് സമ്പത്താകുന്ന ജലധാരയെ വർഷിക്കുമാറാകണമേ. ഓം ശ്രീ മുഖചന്ദ്രകളങ്കാഭമൃഗനാഭിവിശേഷകായൈ നമഃ. ഗീർദേവതേതി ഗരുഡധ്വജ ഭാമിനീതി ശാകംഭരേതി ശശിശേഖരവല്ലഭേതി.
സൃഷ്ടിസ്ഥിതി പ്രളയസിദ്ധിഷു സംസ്ഥിതായൈ തസ്യൈ നമ ത്രിഭുവനൈകഗുരോസ്തരുണ്യൈ.
സൃഷ്ടി, സ്ഥിതി, പ്രളയം, സിദ്ധി എന്നിവയ്ക്കായി സരസ്വതി, ലക്ഷ്മി, ശാകംഭരി, ശങ്കരി എന്നിങ്ങനെ സ്ഥിതി ചെയ്യുന്നവളായ ത്രൈലോക്യഗുരുവിന്റെ തരുണിയായിട്ടുള്ള ആദിപരാശക്തിയായ അമ്മയ്ക്ക് നമസ്കാരം. ഓം ശ്രീ മുഖചന്ദ്രകളങ്കാഭമൃഗനാഭിവിശേഷകായൈ നമ. ശ്രുത്യൈ നമോസ്തു ശുഭകർമ്മഫലപ്രസൂത്യൈ രത്യൈ നമോസ്തു രമണീയഗുണാശ്രയായൈ ശക്ത്യൈ നമോസ്തു ശതപത്രനികേതനായൈ പുഷ്ട്യൈ നമോസ്തു പുരുഷോത്തമവല്ലഭായൈ. ശുഭകർമ്മങ്ങൾക്കെല്ലാം ഫലം നൽകുന്ന വേദസ്വരൂപിണിയായ അമ്മയ്ക്ക് നമസ്കാരം. എല്ലാ രമണീയ ഗുണങ്ങൾക്കും ആശ്രയസ്ഥാനമായിട്ടുള്ള രതിരൂപത്തിലുള്ള അമ്മയ്ക്ക് നമസ്കാരം. താമരപ്പൂവിൽ വസിക്കുന്ന ശക്തിസ്വരൂപിണിയായ അമ്മയ്ക്ക് നമസ്കാരം. ശ്രീ Mahavishnu ദേവന്റെ വല്ലഭയായ പുഷ്ടിസ്വരൂപിണിയായിട്ടുള്ള ദേവിക്ക്, അമ്മയ്ക്ക് നമസ്കാരം. ഓം ശ്രീം മുഖചന്ദ്രകളങ്കാഭമൃഗനാഭിവിശേഷകായൈ നമ. നമോസ്തു നാളീകനിഭാനനായൈ നമോസ്തു ദുഗ്ധോദധി ജന്മഭൂമ്യൈ നമോസ്തു സോമാമൃതസോദരായൈ നമോസ്തു നാരായണവല്ലഭായൈ. താമരപ്പൂ പോലെയുള്ള മുഖത്തോടു കൂടിയവളും പാലാഴിയിൽ പിറന്നവളും ചന്ദ്രന്റെയും അമൃതിന്റെയും സഹോദരിയുമായ ശ്രീ നാരായണന്റെ വല്ലഭയായിട്ടുള്ള അമ്മയുടെ തൃപ്പാദപത്മങ്ങളിൽ നമസ്കരിക്കുന്നു. ഓം ശ്രീ മുഖചന്ദ്രകളങ്കാഭമൃഗനാഭിവിശേഷകായൈ നമ. നമോസ്തു ഹേമാംബുജപീഠികായൈ നമോസ്തു ഭൂമണ്ഡലനായികായൈ. നമോസ്തു ദേവാദിദയാപരായൈ. നമോസ്തു ശാർങ്ഗായുധവല്ലഭായൈ. സ്വർണപത്മത്തിൽ സ്ഥിതി ചെയ്യുന്നവളും ഭൂമണ്ഡലങ്ങൾക്ക് നായികയും ദേവാദികളിലും ദയാപരയും ശാർഗായുധവല്ലഭയുമായ ലക്ഷ്മീദേവിയായ അമ്മയ്ക്ക് നമസ്കാരം. ഓം ശ്രീ മുഖചന്ദ്രകളങ്കാഭമൃഗനാഭിവിശേഷകായൈ നമഃ. നമോസ്തു ദേവ്യൈ ഭൃഗുനന്ദനായൈ. നമോസ്തു വിഷ്ണോരുരസി സ്ഥിതായൈ. നമോസ്തു ലക്ഷ്മ്യൈ കമലാലയായൈ. നമോസ്തു ദാമോദരവല്ലഭായൈ. ഭൃഗുപുത്രിയെ ശ്രീ Mahavishnu ദേവന്റെ മാറിടത്തിൽ സ്ഥിതി ചെയ്യുന്നവളും താമരപ്പൂവിൽ വസിക്കുന്നവളും ദാമോദരവല്ലഭയുമായ ശ്രീ Mahalakshmi ദേവിയായ അമ്മയ്ക്ക് നമസ്കാരം. ഓം ശ്രീ മുഖചന്ദ്രകളങ്കാഭമൃഗനാഭിവിശേഷകായൈ നമഃ. നമോസ്തു കാന്ത്യൈ കമലേക്ഷണായൈ. നമോസ്തു ഭൂത്യൈ ഭുവനപ്രസൂത്യൈ. നമോസ്തു ദേവാദിഭിരർച്ചിതായൈ. നമോസ്തു നന്ദാത്മജവല്ലഭായൈ. കമലേക്ഷണയും കാന്തിസ്വരൂപിണിയും ജഗന്മാതാവും ശ്രേയസ്സിന്റെ സ്വരൂപിണി ദേവാദികളാൽ പൂജിക്കപ്പെടുന്നവളും ശ്രീ Mahavishnu ദേവന്റെ പത്നിയുമായ ലക്ഷ്മി ദേവിയാകുന്ന അമ്മയ്ക്ക് നമസ്കാരം. ഓം ശ്രീ മുഖചന്ദ്രകളങ്കാഭമൃഗനാഭിവിശേഷകായൈ നമഃ. സമ്പൽക്കരാണി സകലേന്ദ്രിയനന്ദനാനി സാമ്രാജ്യദാനവിഭവാനി സരോരുഹാക്ഷി ത്വദ്വന്ദനാനി ദുരിതാഹരണോദ്യതാനി മാമേവ മാതരനിശം കലയന്തു മാന്യേ.
അമ്മേ, അവിടുത്തെ പറ്റി ഞാൻ ചെയ്യുന്ന സകല ദുരിതഹരങ്ങളായ സ്തുതികളും സകല ഇന്ദ്രിയങ്ങളെയും ആനന്ദിപ്പിക്കുന്നവയും സാമ്രാജ്യ വിഭവങ്ങളെ ദാനം ചെയ്യുന്നവയും സമ്പൽക്കരങ്ങളും ആയി ഭവിക്കണമേ. ഓം ശ്രീം മുഖചന്ദ്രകളങ്കാഭമൃഗനാഭിവിശേഷകായൈ നമഃ. സരസിജനിലയേ സരോജഹസ്തേ ധവളതമാംശുക ഗന്ധമാല്യശോഭേ ഭഗവതി ഹരിവല്ലഭേ മനോജ്ഞേ ത്രിഭുവനഭൂതികരി പ്രസീദ മഹ്യം. താമരപ്പൂവിൽ
സ്ഥിതി ചെയ്യുന്നവളും
തൃക്കൈയിൽ താമരപ്പൂ വെച്ചുകൊണ്ടിരിക്കുന്നവളും പരിശുദ്ധമായ വസ്ത്രങ്ങൾ കൊണ്ടും ഗന്ധമാല്യങ്ങൾ കൊണ്ടും ശോഭിക്കുന്നവളും മൂന്ന് ലോകങ്ങൾക്കും സമ്പത്ത് പ്രദാനം ചെയ്യുന്നവളും മനോജ്ഞയും ശ്രീ Mahavishnu ദേവന്റെ വല്ലഭയുമായ അമ്മേ ഭഗവതി, അവിടുന്ന് പ്രസാദിച്ചാലും. ഓം ശ്രീം മുഖചന്ദ്രകളങ്കാഭമൃഗനാഭിവിശേഷകായൈ നമഃ. കമലേ കമലാക്ഷവല്ലഭേ തേ കരുണാപൂരതരംഗിതൈരപാംഗൈ അവലോകയ മാം അകിഞ്ചനാനാം പ്രഥമം പാത്രമകൃത്രിമം ദയായ. ശ്രീ Mahavishnu വിന്റെ പത്നിയായ അമ്മേ ദേവി Mahalakshmi, അവിടുത്തെ കരുണ പൊഴിക്കുന്ന കടക്കണ്ണുകൾ കൊണ്ട് ഈ ദരിദ്രന്മാരിൽ വെച്ച് യഥാർത്ഥത്തിൽ ദയയ്ക്ക് പാത്രീഭൂതനായിരിക്കുന്ന എന്നെ ദയവായി അവിടുന്ന് ഒന്ന് നോക്കിയാലും. ഓം ശ്രീം മുഖചന്ദ്രകളങ്കാഭമൃഗനാഭിവിശേഷകായൈ നമഃ. സ്തുവന്തി യേ സ്തുഭിരമൂഭിരന്വഹം ത്രയീമയീം ത്രിഭുവനമാതരം രമാം ഗുണാധികാ ഗുരുധനധാന്യഭാഗിനോ ഭവന്തി തേ ഭവമനുഭാവിതാശയ.
വേദസ്വരൂപിണിയും ത്രിഭുവനങ്ങൾക്കും മാതാവുമായ ലക്ഷ്മി ദേവിയെ ഈ സ്തോത്രങ്ങൾ കൊണ്ട് എന്നും സ്തുതിക്കുന്നവർ എല്ലാ ജന്മങ്ങളിലും വളരെയേറെ സദ്ഗുണങ്ങളുള്ളവരായി വലുതായ ധനധാന്യാദി ഭാഗ്യയുക്തന്മാരായിട്ട് സംതൃപ്ത ചിത്തന്മാരായിട്ട് ഭവിക്കുന്നതാണ്. ഓം ശ്രീം മുഖചന്ദ്രകളങ്കാഭമൃഗനാഭിവിശേഷകായൈ നമഃ. ഈ
സ്തോത്രത്തിലെ
ഓരോ ശ്ലോകങ്ങൾക്ക് മുമ്പും ഒരു പ്രാവശ്യമോ 3 പ്രാവശ്യമോ 7 പ്രാവശ്യമോ ഈ മന്ത്രം ജപിച്ചുകൊണ്ട് സ്തോത്രം ചൊല്ലുന്ന വീടുകളിൽ ഒരിക്കലും ധനധാന്യ സമൃദ്ധിക്ക് കുറവുണ്ടാകുന്നതല്ല. ആഴ്ചയിലോ മാസത്തിലോ ഏതെങ്കിലും ഒരു ദിവസം ഈ സ്തോത്രം പ്രഭാതത്തിൽ ശുദ്ധമായി അമ്മയെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് മന്ത്രപൂർവം ചൊല്ലുക. ഈ സ്തോത്രത്തിൻ്റെ അവസാന ഭാഗം ആകുമ്പോഴേക്കും അനിർവചനീയമായ ഒരു അനുഭൂതി ഉള്ളിൽ നിറയും. പറഞ്ഞറിയിക്കാനാവാത്ത ആനന്ദം അനുഭവപ്പെടുകയും ചെയ്യും എന്നുള്ള കാര്യം തീർച്ചയാണ്. അത്തരം അനുഭവങ്ങൾ അനവധി പ്രാവശ്യം എനിക്ക് ഉണ്ടായിട്ടുമുണ്ട്. ഒന്നും ആഗ്രഹിക്കാതെ അമ്മയുടെ മുഖം മാത്രം മനസ്സിൽ കണ്ട് ഈ സ്തോത്രം ചൊല്ലിയാൽ മാത്രം മതി, തൊട്ടടുത്ത് അമ്മ നിൽക്കുന്നതായി തന്നെ അനുഭവപ്പെടും. ഒരു ദിവസം നിങ്ങളിത് ചെയ്തു കഴിഞ്ഞാൽ അതിൻ്റെ ആ ഒരു അനുഭൂതി കൊണ്ട് വീണ്ടും വീണ്ടും ഇത് ചെയ്യുവാനും അമ്മയുടെ അനുഗ്രഹം ഉണ്ടാകുവാനും കാരണമാകും. അമ്മയുടെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടും അവിടുത്തെ തൃപ്പാദപത്മങ്ങളിൽ ശതകോടി പ്രണാമങ്ങൾ അർപ്പിച്ചുകൊണ്ടും നിർത്തുന്നു. നന്ദി, നമസ്കാരം.